ഞങ്ങളുടെ വെല്ലമ്മര വീട്, ഞങ്ങളുടെ വെല്ലമ്മര വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് എന്റെ വീട്, ബിബിന്റെ വീട് ഇതാ ഇതാണ്. കുട്ടനാട് എന്റെ വീട്ടിലാടെ കുറച്ച് കഞ്ഞി കുടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. വെല്ലമ്മ ഇല്ല പോയി, വെല്ലമ്മ വിറകിന് പോയി.
ഇതെന്റെ എന്റെ
വെല്ലച്ചന്റെ വീടാണ് ഇത്. വെല്ലച്ചന്റെ വീടിന്റെ അകലൊന്ന് കയറി നോക്കാം. ഇവിടെ ആരും ഇല്ല കേട്ടാ, മുണ്ടക്കൊള്ളിയൊന്നും ആക്കിയിട്ടൊന്നുമില്ല, ആരും തീയാക്കിയിട്ടൊന്നുമില്ല ഇവിടെ.
നാക്കാനുണ്ട്.
എന്തായാലും ഇവിടെ വരേണ്ട ഒരു ഏരിയ തന്നെയാണ് എന്നൂര്. അടിപൊളിയാണ്. പഴയ കാലത്തെ ആ വീടെല്ലാം നമുക്ക് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഓല കൊണ്ട് കെട്ടിയതാണ് എന്നൂര്. അവിടെ ഒരു മംഗലം കളിയുടെ പാട്ട് കേൾക്കുന്നുണ്ട്. ഇതാ, മംഗലം കളി ഇവൻ നമുക്ക് വേണ്ടി കളിക്കുന്നതായിരിക്കും. അന്ന് ഞങ്ങളുടെ വെല്ലമ്മര വീട്ടിലെല്ലാവരും ഇന്ന് ഭയങ്കര തിരക്കാണ്. ഇതാ വെല്ലമ്മര വീട് കാണാൻ വേണ്ടി എല്ലാവരും വന്നിരിക്കുന്നതാ. വെല്ലമ്മയുടെ കഞ്ഞി വെച്ചിട്ടുണ്ട്, എല്ലാവരും കഞ്ഞി കുടിക്കുന്ന തിരക്കിലാണ്.